ഈ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് ആ എത്ര പഠിച്ചാലും ആർട്ടിക്കിൾസ് മറന്നു പോകുന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു നാല് ആർട്ടിക്കിൾസ് വളരെ സിമ്പിളായിട്ട് കോഡിലൂടെ ഓർത്ത് വെക്കാൻ പോവാണ്. നിങ്ങളിതിനി മറക്കേയില്ല. അപ്പോൾ ആദ്യം സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്ന ഒരു ആർട്ടിക്കിളാണ് മുപ്പത്തൊൻപത് ക്ലോസ് ഡി എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിക്കിൾ. ഇതിലെന്താ പറയുന്നത്? സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ നമ്മൾ ഓർത്ത് വെക്കും? നമുക്ക് ആലോചിക്കാം. ഡാക്കും ഡിക്കും എന്താണ്? ഡാക്കും ഡിക്കും മുപ്പത്തൊമ്പതിനായിരം രൂപ സാലറിയാണ്. ഡാക്കും ഡിക്കും മുപ്പത്തൊമ്പതിനായിരം രൂപ സാലറിയാണ് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുപ്പത്തൊൻപത് ക്ലോസ് ഡിയിലാണ് എന്ത്? സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണമെന്ന് പറയുന്നത് നമുക്ക് കിട്ടും. അടുത്തത് ഇതാ നാലാൾ കൂടി ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? നാൽപ്പത് ആലോചിക്കാം. ആർട്ടിക്കിൾ നാൽപ്പതിൽ എന്താ പറയുന്നത്? പഞ്ചായത്തുകളുടെ രൂപീകരണമാണ് അല്ലേ? പഞ്ചായത്തുകളുടെ രൂപീകരണം. അതായത് നാലാൾ കൂടി ഇങ്ങനെ വർത്താനം പറയുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ പറയും അല്ലേ, ആ ഓ ഇവർ പഞ്ചായത്ത് കൂടിയിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? പഞ്ചായത്തുകളുടെ രൂപീകരണമാണ് നാൽപ്പത്. ഇനി ഒരു അമ്മയും കുഞ്ഞിനെയും കാണാം അല്ലെ? സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് പ്രസവാനുകൂല്യത്തെക്കുറിച്ച്. പ്രസവാനുകൂല്യം അല്ലെങ്കിൽ മെറ്റേണിറ്റി റിലീഫിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അതേതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തി രണ്ടാ. അപ്പൊ ഇതും ഈ പിക്ചറുമായിട്ടും എന്താ ബന്ധം? സാധാരണ പ്രസവം കഴിഞ്ഞാൽ അമ്മയും കുട്ടിയും കൂടെ അല്ലേ വീട്ടിലേക്ക് വരിക അല്ലേ? അപ്പൊ രണ്ട് പേരല്ലേ വരുന്നത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ ഇടയ്ക്ക് ഇരട്ട കുട്ടികളുടെ കാര്യമൊന്നും ആലോചിക്കരുത്. ആർട്ടിക്കിൾ നാൽപ്പത്തി രണ്ട് അല്ലേ? പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അമ്മയും കുട്ടിയും രണ്ട് പേര് വരും. അപ്പം പ്രസവാനുകൂല്യം ആർട്ടിക്കിൾ നാൽപ്പത്തി രണ്ടാണ്. ഇനിയോ നമുക്ക് കുട്ടികളെ കാണാൻ പറ്റും അല്ലേ? ഈ യൂണിഫോം എന്തിനാ സ്കൂളുകളിലൊക്കെ ഇടാൻ പറയുന്നത്? കാരണം എല്ലാവരും ഒരേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ ആർട്ടിക്കിൾ നാൽപ്പത്തി നാല്, നാലും നാലും ഒരേപോലെയല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ വരുന്നത്? യൂണിഫോം സിവിൽ കോഡാണ്. യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി നാല്. അപ്പം നാൽപ്പത് എന്താണ്? പഞ്ചായത്തുകളുടെ രൂപീകരണം. മുപ്പത്തൊൻപത് ഡി എന്താണ്? സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം അല്ലേ? ഡാക്കും ഡിക്കും മുപ്പത്തൊമ്പതിനായിരം രൂപ സാലറി. നാലാൾ കൂടിയ പഞ്ചായത്ത് കൂടും. അപ്പൊ നാൽപ്പത് എന്താണ്? പഞ്ചായത്തുകളുടെ രൂപീകരണം. നാൽപ്പത്തി രണ്ട് പ്രസവാനുകൂല്യത്തെക്കുറിച്ച് പറയുന്നു അല്ലേ? നാൽപ്പത്തി രണ്ട് അമ്മയും കുഞ്ഞും പ്രസവം കഴിഞ്ഞാൽ വീട്ടിലോട്ട് വരും. യൂണിഫോം സിവിൽ കോഡ് നാലും നാലും ഒരേപോലെ ഇരിക്കുന്നു അല്ലേ? ഒരമ്മ പെറ്റ മക്കൾ. അപ്പൊ യൂണിഫോം സിവിൽ കോഡ് നാൽപ്പത്തി നാല്.